ഞാൻ എങ്ങനെയാണ് യേശു ക്രിസ്തുവിനെ എൻ്റെ ദൈവമായും കർത്താവായും ഞാൻ സ്വീകരിക്കേണ്ടത് എന്നൊരു ചോദ്യമുണ്ടായി. പെട്ടെന്ന് ഞാനിത് പ്രതീക്ഷിച്ചുമില്ല. ഞാനിപ്പോൾ യേശുവിൻ്റെ ആത്മാവിനെക്കുറിച്ച് ആണ് നമ്മളിപ്പോൾ ധ്യാനിക്കുകയും മെഡിറ്റേഷൻ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവൻ്റെ ആത്മാവ് തൊട്ടിട്ട് യേശുവിലേക്ക് വരാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പം പെട്ടെന്ന് ഈ ചോദ്യം വന്നപ്പോൾ അതിന് ഉത്തരം കൊടുക്കാതിരിക്കാനും കഴിയില്ല. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, റോമറിൻ്റെ 10:9 ഇതിന് വിശദമായ മറുപടി പരിശുദ്ധാത്മാവ് തരികയാണ്. ആകയാൽ യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. അതുകൊണ്ട് ബാക്കി എൻ്റെ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത് എന്തുകൊണ്ടെന്നാൽ മനുഷ്യൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും തന്മൂലം നീതീകരിക്കപ്പെടുകയും ചെയ്യുന്നു. അവൻ അധരം കൊണ്ട് ഏറ്റുപറയുകയും തന്മൂലം രക്ഷ പ്രാപിക്കുകയും ചെയ്യുന്നു. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ലജ്ജിക്കേണ്ടി വരികയില്ല എന്നാണല്ലോ വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്. യഹൂദനും ഗ്രീക്കുകാരനും തമ്മിൽ വ്യത്യാസമില്ല. ഒരുവൻ തന്നെയാണ് എല്ലാവരുടെയും കർത്താവ്. തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരുടെയും മേൽ അവിടുന്ന് തൻ്റെ സമ്പത്ത് വർഷിക്കുന്നു. എന്തെന്നാൽ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതാ വീണ്ടും ഈ ഒരു വചനഭാഗം ഒരൊറ്റ പ്രാവശ്യം ആവർത്തിച്ചാൽ മാത്രം മതി. ആവർത്തിക്കല്ല, പറഞ്ഞാൽ മതി. അതിതാണ്: ആകയാൽ യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയണം. യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയണം. ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. അതായത് ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ഈ ചെറിയ ഒരു വചനമേ ഉള്ളൂ. അതായത് അത് വീണ്ടും ഞാനത് പറയുന്നില്ല, കാരണം ബൈബിളിൽ അത് വ്യക്തമായി കിടപ്പുണ്ട്. അപ്പം യേശുവിനെ അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. യേശുവിനെ സ്വീകരിച്ച് കർത്താവായി കർത്താവിനെ സ്വന്തം രക്ഷിതാവും കർത്താവും നാഥനുമായി സ്വീകരിച്ച് അവർ കർത്താവിൻ്റെ അനുഗ്രഹത്തിലേക്കും നന്മയിലേക്കും സ്നേഹത്തിലേക്കും സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കും കടന്നു വന്ന് അവരുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. ഇത്രയേ ഉള്ളൂ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി. അതിന് നമ്മൾ ശരീരത്തെ മുറിക്കണ്ട, ജീവിതത്തെ വലിച്ചു കീറണ്ട, അതിനുവേണ്ടി ആരാധനാലയങ്ങൾ പിടിച്ചടക്കണ്ട, വാളെടുക്കണ്ട, എന്താ പറയുക, മറ്റുള്ളവരെ ഉപദ്രവിക്കണ്ട, അല്ലേ, രാജ്യങ്ങൾ പിടിച്ചടക്കണ്ട, ഇതൊന്നും വേണ്ട. സിമ്പിൾ, ഞാൻ ആയിരിക്കുന്ന സ്ഥലത്തുനിന്ന് ഇത്രയേ ഉള്ളൂ. യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഞാൻ ഏറ്റുപറയുന്നു. ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ഞാൻ ചെയ്യുന്നു. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം കർത്താവ് ചോദ്യം ചോദിച്ച വ്യക്തിയെ അനുഗ്രഹിക്കട്ടെ. കർത്താവിനെ സ്വീകരിച്ച് അവൻ്റെ രാജ്യത്തിൽ എത്തിച്ചേരാൻ അനുഗ്രഹിക്കട്ടെ എന്ന് യേശു ക്രിസ്തു പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.